പൊതുമരാമത്തിന്റെ കീഴിലുള്ള എല്ലാ മേൽപ്പാലങ്ങൾക്കും അടിയിൽ വി പാർക്ക് മാതൃകയിൽ വിനോദ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കൊല്ലം എസ് പി ഓഫീസ് മേൽപ്പാലത്തിനടിയിലുള്ള വി പാർക്ക് സന്ദർശിച്ച ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ടൂറിസം വകുപ്പും പൊതുമരാമത്തും സംയുക്തമായിട്ടായിരിക്കും ഇതിനുള്ള നടപടികൾ കൈക്കൊള്ളുകയെന്നും മന്ത്രി പറഞ്ഞു.
പൊതുമരാമത്തിന്റെ കീഴിലുള്ള എല്ലാ മേൽപ്പാലങ്ങൾക്കുമടിയിൽ വി പാർക്ക് മാതൃകയിൽ വിനോദ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കൊല്ലം എസ് പി ഓഫീസ് മേൽപ്പാലത്തിനടിയിലുള്ള വി പാർക്ക് സന്ദർശിച്ച ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ടൂറിസം വകുപ്പും പൊതുമരാമത്തും സംയുക്തമായിട്ടായിരിക്കും ഇതിനുള്ള നടപടികൾ കൈക്കൊള്ളുക. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള പദ്ധതി പ്രകാരമായിരിക്കും ഇവ നടപ്പിലാക്കുക. സ്വകാര്യ വ്യക്തികൾക്കോ സഹകരണ സംഘങ്ങൾക്കോ പാർക്ക് നടത്താൻ താൽപര്യമുണ്ടെങ്കിൽ മതിയായ പരിശോധനകൾക്ക് ശേഷം എൻ ഒ സി നൽകും. കേരളത്തിൽ ആകെ പത്ത് പാർക്കുകളുടെ നിർമ്മാണം ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൊല്ലത്തെ വി പാർക്കാണ് അതിന്റെ മാതൃകയെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിക്കൊപ്പം സി പി എം ജില്ലാ secretary S Sudevan, C P M സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോം, ഡിവൈഎഫ്ഐ നേതാവ് അരുൺ ബാബു എന്നിവരുമുണ്ടായിരുന്നു. കൊല്ലം വി പാർക്ക് സന്ദർശിക്കാനെത്തിയ മന്ത്രി മുഹമ്മദ് റിയാസ് ചെസ് കളിച്ച് എതിർ കളിക്കാരന്റെ രാജാവിന് ചെക്ക് വെച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പത്തിനാണ് മന്ത്രി മുഹമ്മദ് റിയാസ് വി പാർക്ക് സന്ദർശിക്കാനെത്തിയത്. പാർക്ക് നോക്കിക്കാണവേ ഈ സമയം അവിടെ ചെസ് കളി നടക്കുന്നുണ്ടായിരുന്നു. ചെസ് കളിയോട് പണ്ടേ താല്പര്യമുള്ള മന്ത്രിക്ക് ചെസ് കളിക്കണമെന്ന താല്പര്യം പ്രകടിപ്പിച്ചതോടെ കളിയിൽ നിന്ന് ഒരാൾ മാറി. ഒടുവിൽ എതിർ കളിക്കാരന്റെ രാജാവിന് ചെക്ക് വെച്ച് കളിയിൽ വിജയിക്കുകയും ചെയ്തു. പാർക്കിലെ കുട്ടികളുടെ റോളർ സ്കേറ്റിംഗ്, ഓപ്പൺ ജിം എന്നിവ കാണുകയും ബാഡ്മിന്റൺ കൂടി കളിച്ച ശേഷമാണ് മന്ത്രി മടങ്ങിയത്. News bureau, Kollam.